ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് സാറ്റർഡേ ആണ് കേട്ടോ. അതുകൊണ്ട് തന്നെ കുറച്ച് ലേറ്റായിട്ടാണ് എണീച്ചിട്ടുള്ളത്. ആകെ ഈ 2 ദിവസങ്ങളിലെ ഒന്ന് റെസ്റ്റെല്ലാം എടുത്ത് സമാധാനത്തിൽ എണീക്കാൻ കഴിയൂ. ഈ 2 ദിവസങ്ങളിൽ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ നല്ല ലേറ്റ് ആവും കേട്ടോ. മോൻ ഇതുവരെ എണീച്ചിട്ടില്ല, അവൻ നല്ല ഉറക്കിലാണ്. അപ്പം ഞാനിതാ രാവിലത്തെ പല്ല് തേപ്പും കാര്യങ്ങളെല്ലാം ചെയ്യാണ്. ഇനി ഇതാ ഞാൻ അടുക്കളയിലേക്ക് പോകുന്നുണ്ട്. അപ്പം എപ്പോഴും ഉള്ള പോലെ തന്നെ ഞാനിതാ ഇന്നത്തെ യുദ്ധം തുടങ്ങാൻ പോവാന്ന്. അപ്പം ഇന്ന് കാര്യമായിട്ട് അങ്ങനെ പണിയൊന്നും ഇല്ലാത്ത ദിവസമാണ്. ഇന്ന് എനിക്ക് ബ്രേക്ക്ഫാസ്റ്റ് മാത്രമാക്കിയാൽ മതി. ഇന്ന് സാറ്റർഡേ ആയതുകൊണ്ട് ഒന്ന് മാംഗ്ലൂരേക്കെല്ലാം പോവാമെന്ന് വിചാരിച്ച് കുറേ നാളായിട്ട് പോകണം പോകണമെന്ന് വിചാരിച്ചിട്ടുണ്ടായതാണ് കേട്ടോ. പക്ഷേ ടൈം കിട്ടിയിട്ടാ കുറേ കാരണം കൊണ്ട് ഇന്ന് എന്തായാലും പോകണമെന്ന് വിചാരിച്ചിട്ട് രാവിലെ പണിയെല്ലാം ഒന്ന് ഒതുക്കുന്നുണ്ട്. ഞങ്ങൾക്കിവിടെ പാലെല്ലാം കിട്ടാൻ ഒരു ബുദ്ധിമുട്ടും ഇല്ല കേട്ടോ. മിൽമ സൊസൈറ്റി അടുത്ത് തന്നെയാണ്. അതുകൊണ്ട് രാവിലെ തന്നെ ഇതാ പാൽ എത്തിച്ച് തന്നിട്ടുണ്ട്. അപ്പം ഇന്നലത്തെ പാല് ഞാൻ വേറൊരു ജഗ്ഗിലേക്ക് മാറ്റിയിട്ട് ബോട്ടിൽ അവർക്ക് കൊടുക്കലാണ്. ഇങ്ങനെ ഇതാ ബോട്ടിലെടുത്തിട്ട് പുറത്ത് കൊണ്ട് വെച്ചെങ്കിൽ അവർ ഈ ബോട്ടിലെടുത്ത് കൊണ്ടുപോയിട്ട് വേറെ ബോട്ടിൽ ഫില്ലാക്കിയിട്ട് അതിൽ പാല് തരലാണ്. പാലിതാ വന്നിട്ടുണ്ട്. ഇത് 2 ബോട്ടിലും ഞങ്ങൾക്കുള്ളതല്ല, ഒരു ബോട്ടിൽ അടുത്ത വീട്ടിലേക്കുള്ളതാണ് കേട്ടോ. അപ്പോൾ അവരിവിടെ ഇല്ലാത്തത് കൊണ്ട് ഇവിടത്തേക്ക് തന്നതാണ്. അപ്പോൾ ഇതാ ഒരു കൊറിയറെല്ലാം വന്നിട്ടുണ്ട്. രാവിലെ തന്നെ പർപ്പിൾ വയ്യാന്ന് വന്നത്. ഞാൻ കുറച്ച് സാധനങ്ങൾ ഓർഡർ ആക്കിയിട്ടുണ്ടായിന്.
രണ്ട് പ്രൊഡക്ട്സ് മാത്രമേ ഞാൻ ഓർഡർ ആക്കിയിട്ടുള്ളൂ. അത് സ്കിൻ കെയർ ഐറ്റംസ് ആണ്. പക്ഷേ 3 ഗിഫ്റ്റ് അതിൻ്റെ കൂടെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. എനിക്ക് ഗിഫ്റ്റെല്ലാം കിട്ടുമ്പം ഭയങ്കര സന്തോഷമാണ് കേട്ടോ. കാരണം നമുക്ക് വിചാരിക്കാതെയല്ലേ കിട്ടുന്നത്. അതുകൊണ്ട് അതൊരു സന്തോഷം തന്നെയാണ്. അപ്പോൾ ഇതാ അതിൻ്റെ കൂടെ കിട്ടിയത് ഇതാ ഈ ഗുഡ് വൈബ്സിൻ്റെ റേഡിയൻസ് ഷീറ്റ് മാസ്ക് ആണ് കേട്ടോ. അപ്പം അത് ഞാനിതാ ഓർഡർ ആക്കിയിട്ടുള്ള ഫേസ് വാഷ് ഇതാണ്.
ഇത് ഡെർമാഡോക്കിൻ്റെ കോജിക് ആസിഡ് ഫേസ് വാഷാണ് കേട്ടോ.
ഞാൻ ഒരു തവണ യൂസ് ആക്കിയിട്ട് എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയ ഒരു ഫേസ് വാഷാണ്. അതുകൊണ്ട് ഞാൻ ഒന്നുകൂടി ഓർഡർ ആക്കിയിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഇതാ ഒരു നെയിൽ പെയിൻറ്റും ഉണ്ട്. അത് NY ബാൻഡാണ്. പിന്നെ ഞാനിതാ ഓർഡർ ആക്കിയ ഒരു സാധനമാണ് ഇത്. ഇത് കുറേ നാളായിട്ട് വാങ്ങണമെന്ന് വിചാരിച്ചിട്ട് ഞാൻ കാർട്ടിലെല്ലാം ഇട്ട് വെച്ച ഒരു സംഭവമാണ്.
ഇത് എനിക്ക് വേറൊരാൾ പറഞ്ഞ് തന്നതാണ്. അപ്പോൾ അന്നേ ഞാനിങ്ങനെ വിചാരിച്ചിട്ടുണ്ടായിന് വാങ്ങണം വാങ്ങണമെന്ന്, പക്ഷേ ഇന്ന് കഴിഞ്ഞിട്ടുണ്ടായിട്ടാ.
അടുത്തതിതാ ഗുഡ് വൈബ്സിൻ്റെ anti blemish glow vitamin C gel ക്രീമാണ് കിട്ടിയിട്ടുള്ളത്. ഇത് ഫ്രീ ആയിട്ടാണ് കിട്ടിയിട്ടുള്ളത്. അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയിലെ ബോട്ടിൽ തന്നെയാണ്. അപ്പം ഇത് ഞാനിപ്പം യൂസ് ആക്കിക്കൊണ്ടുണ്ട്. ഇനി ഞാനിതാ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കലാണ്. ഇന്ന് ഇവിടെ പുട്ടാണ് കേട്ടോ. ഞാൻ അധികം സാറ്റർഡേ സൺഡേ ദിവസങ്ങളിൽ പുട്ട് തന്നെയാണ് ആക്കൽ. അപ്പം ഇന്ന് കറിയൊന്നും ഉണ്ടായിട്ട്, തലേന്ന് വെച്ച കറിയെല്ലാം കഴിഞ്ഞിട്ടുണ്ടായിന്. അപ്പം ഇന്ന് പഴം ഉണ്ടായിന്. അപ്പം അതുകൊണ്ട് ഒരു തട്ടിക്കൂട്ട് സംഭവമാണ് ഞാൻ ഇന്നാക്കുന്നത്. അധികം ഞാൻ ഈ കറിയില്ലാത്ത ദിവസങ്ങളിൽ പുട്ടിന് ഇനി ഈ പരിപാടിയാണ് ചെയ്യൽ കേട്ടോ. പഴം ഇതാ ഇങ്ങനെ പഞ്ചസാരയും പിന്നെ നെയ്യെല്ലാം ഇട്ടിട്ട് ഇങ്ങനെ വിളയിച്ചെടുക്കും. ഞങ്ങളെ നാട്ടിലെല്ലാം ഇതിന് പഴം വിളയിച്ചത് എന്നാണ് കേട്ടോ പറയൽ. അപ്പം നിങ്ങളെ നാട്ടിൽ എന്താണെന്ന് ഇതിനെ പറയലെന്ന് ഒന്ന് കമൻ്റ് ആക്കിട്ടാ. ഇനി പുട്ടാക്കാൻ പോവലാണ്. അപ്പം ഫസ്റ്റ് ഇതാ തേങ്ങയിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ മുകളിലാണ് കേട്ടോ ഈ പഴം വിളയിച്ചത് ഇട്ട് കൊടുക്കുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ സാധാരണ പുട്ടുപൊടി ഇടുന്നില്ലേ അതുപോലെ ഇട്ടിട്ട് അതിൻ്റെ മുകളിൽ ആദ്യം നമ്മുടെ പഴം വിളയിച്ചതിട്ട് പിന്നെ മുകളിൽ തേങ്ങ ഇട്ടിട്ടാണ് ആക്കൽ. അപ്പോൾ ലെയർ ലെയറായിട്ട് ഇങ്ങനെ ആക്കിയാൽ മതി. നമ്മുടെ ചക്ക കൊണ്ട് ഇങ്ങനെ ആക്കിയാലും നല്ല ടേസ്റ്റാണ് കേട്ടോ. എനിക്ക് ഈ പഴത്തിനേക്കാളും കൂടുതലിഷ്ടം ചക്കയില്ലേ, നല്ല പഴുത്ത ചക്കയോട് ഇങ്ങനെ ആക്കുമ്പോൾ നല്ല ഫ്ലേവറും ഉണ്ടാവും, കഴിക്കാനും നല്ല ടേസ്റ്റായിരിക്കും. എനിക്ക് ഈ പഴത്തോടൊന്നും വലിയ ഇൻട്രസ്റ്റ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ പുട്ടും വേറെ എന്തെങ്കിലും കറിയെല്ലാം കൂട്ടിയിട്ടാണ് സാധാരണ കഴിക്കൽ. പിന്നെ ഒന്നും ഇന്നില്ലാത്തതുകൊണ്ട് ഇത് കൂട്ടിയിട്ട് അഡ്ജസ്റ്റ് ആക്കിയിട്ടുണ്ട്. നമുക്ക് പോവാനും ഉണ്ടല്ലോ, പിന്നെ വെറുതെ കറിയെല്ലാം വെച്ചിട്ട് വേസ്റ്റ് ആവണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഒന്നും വെക്കാതിരുന്നത്. അപ്പം കറിയൊന്നും ഇല്ലാത്ത സന്ദർഭമാണെങ്കിൽ ഇങ്ങനെ ഒന്ന് ട്രൈ ആക്കി നോക്കിട്ടാ, നല്ല എളുപ്പമാണ്, പിന്നെ നല്ല ടേസ്റ്റുമാണ്. ബ്രേക്ക്ഫാസ്റ്റെല്ലാം കഴിച്ചിട്ട് കിച്ചണെല്ലാം ഒന്ന് ക്ലീൻ ആക്കിയിട്ട് ഞാൻ റെഡിയാവാൻ പോവല. ഫസ്റ്റ് തന്നെ ഞാനിതാ ബാഗ് ഒന്ന് റെഡിയാക്കുന്നുണ്ട്. കുറച്ച് ലോങ് ആയതുകൊണ്ട് മോൻ്റെ പമ്പേഴ്സും പിന്നെ എക്സ്ട്രാ ഒരു ഡ്രസ്സും എല്ലാം ഞാൻ എടുത്ത് വെക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഇങ്ങനെ ഒരു പൗച്ചിലാക്കിയിട്ട് ഞാൻ എടുത്ത് വെക്കും. മക്കളെ രണ്ടാളെയും റെഡിയാക്കിയതിന് ശേഷം ഞാൻ റെഡിയാവലുള്ളൂ.
ഞാൻ ഈ ചെരുപ്പിടുന്നത് കണ്ടിട്ട് എൻ്റെ മോന് ഞാനിട്ട് തരാം ഉമ്മാന്ന് പറഞ്ഞിട്ട് വന്നിട്ടുണ്ട്. അവന് ഇങ്ങനെ മറ്റുള്ളവരുടെ കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കാൻ ഭയങ്കര ഇൻട്രസ്റ്റാണ് കേട്ടോ. അവന് അവൻ്റെ കാര്യങ്ങൾ ചെയ്തില്ലെങ്കിലും മറ്റുള്ളവരുടെ കാര്യങ്ങൾ ചെയ്തു തരാൻ ഭയങ്കര ഇൻട്രസ്റ്റാണ്. ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ തന്നെ 1 മണിയെല്ലാം കഴിഞ്ഞിട്ടുണ്ടായിന്. ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം ലേറ്റായിട്ട് കഴിച്ചുകൊണ്ടായിരിക്കും, അങ്ങനെ വിശപ്പൊന്നും ഉണ്ടായിട്ടാ. പിന്നെ ഒരു കാസർഗോഡെല്ലാം കഴിഞ്ഞിട്ടാണ് ഫുഡ് കഴിക്കാൻ കയറിയിട്ടുള്ളത്. എനിക്ക് സാധാരണ മീൻകറിയും ചോറാണ് കേട്ടോ ഇഷ്ടം. പക്ഷേ ഹസ്ബൻഡ് നേരെ തിരിച്ചാണ്, ബിരിയാണി, കുഴിമന്തി ഇതെല്ലാമാണ് ഇഷ്ടം.
മന്തി തന്നെയാണ് ആദ്യം ഓർഡറാക്കാൻ നിന്നത്. പിന്നെ എനിക്കിഷ്ടമല്ല എന്ന് പറഞ്ഞിട്ടാകുമ്പം വെറും ചോറ് ഓർഡറാക്കിയിട്ടുണ്ട്. സാധാരണ വെറും ചോറും പിന്നെ മീൻകറിയും സാമ്പാറും പിന്നെ ഒരു പൊരിച്ചതും ഇത്രയും ഞങ്ങൾ വിചാരിച്ചിട്ടുള്ളൂ. പക്ഷേ ഞങ്ങൾ വിചാരിച്ചതിനേക്കാളും നല്ല ഐറ്റംസ് എല്ലാമാണ് ഈ കറിയെല്ലാം ഉണ്ടായത്. പറയാതിരിക്കാൻ കഴിയില്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിന് കേട്ടോ. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇത്ര നല്ല കറി കൂട്ടിയിട്ട് കഴിച്ചിട്ടില്ല. ഹോട്ടലിൽ നിന്നാണ് കേട്ടോ. ഹോട്ടലിൽ നിന്ന് ഇത്ര വിചാരിച്ചിട്ടില്ല ഇത്ര നല്ല കറിയെല്ലാം കിട്ടുമെന്ന്. അത്രയ്ക്ക് ടേസ്റ്റ് ഉണ്ടായി. നല്ലോണം വയറ് നിറച്ചും കഴിച്ചിന്. ഞാനങ്ങനെ ഫുഡൊന്നും നല്ലോണം കഴിക്കുന്ന ആളൊന്നുമല്ല. പക്ഷേ ഇന്നത്തെ ദിവസം ഞാൻ നല്ലോണം ഫുഡ് കഴിച്ചിട്ടുണ്ടായിന്. അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടിന് കേട്ടോ. അങ്ങനെ ഇതാ ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി മോനിതാ ഒരു ഐസ്ക്രീമാണ് കേട്ടോ കഴിച്ചിട്ടുണ്ടായത്. ഐസ്ക്രീമിനോട് കുറച്ച് ഇഷ്ടം കൂടിയതുകൊണ്ട് ഞാനും അതിൽ നിന്ന് കൈയിട്ട് വാരിയിട്ടുണ്ട്. മുട്ടായി കണ്ടാൽ പിന്നെ മോൻ വിടിയില്ല. അതുപോലെ തന്നെ ഇതാ ഇവിടെ നിറച്ച് മുട്ടായി വെച്ചിട്ടുണ്ടായിന്. അതിൻ്റെ ഇടയിലേക്ക് പോയിട്ട് അത് തപ്പിക്കൊണ്ട് നിൽക്കലായിരുന്നു. കുറച്ച് കഴിഞ്ഞിട്ടാകുമ്പോൾ എങ്ങനെയല്ലോ സമാധാനിപ്പിച്ചിട്ട് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ഇതാ വരുന്ന വഴിക്ക് അവൻ ഈ ചെളിയിലെല്ലാം ചവിട്ടിയിട്ടുണ്ടായിന്. അപ്പോൾ അതെല്ലാം ഒന്ന് കഴുകി കൊടുത്തിട്ടാണ് പിന്നെ നേരെ മാളിലേക്ക് വിട്ടത്. മാളിലേക്ക് കയറുമ്പോൾ തന്നെ ഒരു 5, 5:30 ആയിട്ടുണ്ട്. ഇപ്പോൾ തന്നെ ഒരു ഇരുട്ടാവാൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഇവിടെ നിന്ന് കീയുമ്പം നല്ല ലേറ്റാവും കേട്ടോ.
എൻ്റെ മോന് ഈ ഗെയിംസിനോടെല്ലാം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ ഈ മാളിൽ വന്നെങ്കിൽ ഇങ്ങനെയുള്ള ഗെയിംസിൽ കയറാൻ പറഞ്ഞെങ്കിൽ അവൻ കയറൂല. അതിലെല്ലാം കയറാൻ ഭയങ്കര പേടിയാണ്. ഈ മാളിൽ വന്നെങ്കിൽ ഞങ്ങൾ ഇത് കഴിക്കാതെ പുറത്തേക്ക് ഇറങ്ങലില്ല കേട്ടോ. എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്. ഈ കോണിൽ ഇങ്ങനെ ബട്ടറും പിന്നെ മസാലയെല്ലാം ചേർത്ത് തരുന്നില്ലേ, അത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ മോനും ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ട് ഇത് ഞങ്ങളെപ്പോഴും വാങ്ങലുണ്ട്. വേറെ ഒന്നും വാങ്ങിയിട്ടില്ലെങ്കിലും ഇത് വാങ്ങും. പിന്നെ ഇതാ ഞങ്ങൾ ഈ സ്പാറിലേക്ക് കയറുന്നുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ കയറിയാലാണ് സമയം പോകുന്നത് അറിയാത്തത്. എന്തെല്ലാം സാധനങ്ങൾ ലിസ്റ്റ് എഴുതിയിട്ട് കൊണ്ടുവന്നാലും ഈടുന്ന് എടുക്കുന്നത് വേറെ സാധനങ്ങളായിരിക്കും കേട്ടോ. ലിസ്റ്റിലുള്ള സാധനങ്ങളൊന്നും ഉണ്ടാവില്ല. ആദ്യം തന്നെ ഞാനിതാ എൻ്റെ ചെറിയ മോന് കുറച്ച് ഡ്രസ്സെല്ലാം നോക്കുന്നുണ്ട്. എത്ര ഡ്രസ്സുണ്ട് എന്ന് പറഞ്ഞാലും ആവശ്യത്തിന് ഒരു ഡ്രസ്സും ഇവനുണ്ടായില്ല. അതാണ് ഞങ്ങളെ വീട്ടിലെ അവസ്ഥ. അത്യാവശ്യമായിട്ട് കുറച്ച് ബെഡ്ഷീറ്റെല്ലാം വാങ്ങാനുണ്ടായിന്. അതെല്ലാം ഒന്ന് നോക്കിയെടുക്കലാ. ഒരുപാട് സാധനങ്ങൾ ഉണ്ടെങ്കിലും ആവശ്യത്തിനുള്ള സാധനങ്ങളൊന്നും വാങ്ങിയിട്ടുണ്ടായില്ല. ഇല്ലാത്ത കുറേ കാണുന്ന സാധനങ്ങളെല്ലാം ഈ വാങ്ങിയിട്ട് കൊണ്ടുപോകൽ. അതിൻ്റെ ഇടയിൽ ഇതാ മോനൊരു കാറും കൊണ്ട് വന്നിട്ടുണ്ട്. എനിക്കിത് വേണം, പിന്നെ അതിൻ്റെ രണ്ടെണ്ണം എടുത്തിട്ട് കൊണ്ടുവന്നതാണ്. ഒന്ന് ചെറിയ മോന് വേണം, പിന്നെ ഒന്ന് എനിക്ക് വേണം എന്നെല്ലാം പറഞ്ഞിട്ട് വാങ്ങാൻ പറഞ്ഞുകൊണ്ട് നിൽക്കുന്നുണ്ടായിന്. പക്ഷേ അത് വാങ്ങിക്കൊടുത്തിട്ടൊന്നും ഇല്ല കേട്ടോ. അതിൻ്റെ പ്രൈസെല്ലാം നോക്കുമ്പോൾ പ്രൈസൊന്നും അതിൽ കാണുന്നുണ്ടായിട്ടാ. അതുകൊണ്ട് ഞങ്ങൾ ഒഴിവാക്കീന് കേട്ടോ. പിന്നെ ഇതാ എല്ലാം സാധനങ്ങളെല്ലാം എടുത്തിട്ടുണ്ടായിന്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ മാക്സിലേക്കൊന്ന് കയറിയിട്ടുണ്ട്. നേരത്തെ എടുത്തത് എൻ്റെ ഇളയ മോനാണെങ്കിൽ ഇപ്പം ഞാൻ എടുക്കുന്നുള്ളത് മൂത്ത മോന് വേണ്ടിയിട്ടും എനിക്ക് വേണ്ടിയിട്ടുമാണ്. നല്ല കളക്ഷൻസ് എല്ലാം ഉണ്ടായിന്. ടീഷർട്ടാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇങ്ങനെ നല്ലതെല്ലാം കാണുമ്പം ഞാൻ വാങ്ങലുണ്ട്. അത്യാവശ്യം ഉള്ളിലെല്ലാം ഇടാൻ വേണ്ടിയിട്ടുള്ള ടീഷർട്ടാണ് ഞാനിപ്പോൾ വാങ്ങിയിട്ടുള്ളത്. ഇനി ഞങ്ങൾ ഒന്ന് ഫുഡ് കഴിക്കണം, പിന്നെ നാട്ടിലേക്ക് തിരിച്ചു പോകണം, അത്രയേ ഉള്ളൂ. ഇനി ഞാൻ എന്തെല്ലാം സാധനങ്ങളാണ് വാങ്ങിയതെന്ന് കാണിച്ചു തരാം. ഫസ്റ്റ് തന്നെ ഇതാ ഈ ബെഡ്ഷീറ്റാണ് വാങ്ങിയത്. 2 കിങ് സൈസ് ബെഡ്ഷീറ്റ് വാങ്ങിയിട്ടുണ്ട്. കുറേ നോക്കിയിട്ടാണ് ഈ 2 ബെഡ്ഷീറ്റും ഇഷ്ടപ്പെട്ടത്. എനിക്കെന്തെങ്കിലും സാധനം ഇഷ്ടപ്പെടണമെങ്കിൽ കുറേ നോക്കണം, എന്നെങ്കിലേ എനിക്ക് ഒരു തൃപ്തി ഉണ്ടാവും കേട്ടോ. അടുത്തത് ഇതാ ഈ ഒരു ടീ പാൻ വാങ്ങിച്ചിട്ടുണ്ട്. ഓൾറെഡി ഒന്നുണ്ടായിന്, പക്ഷേ ഒരു ചെറുത് വേണമെന്നുണ്ടായിന്. അങ്ങനെ ഇതൊരു ചെറിയ ടീ പാൻ കൂടി എടുത്തിട്ടുണ്ട്. പിന്നെ പിന്നെ ഇതാ ഈ രണ്ട് പ്ലേറ്റ്സാണ് ഞാൻ വാങ്ങിയിട്ടുള്ളത്. രണ്ടും നല്ല പേസ്റ്റൽ കളറായതുകൊണ്ട് തന്നെ എനിക്ക് കൂടുതൽ ഇഷ്ടമായിന്. അതിൻ്റെ കൂടെ തന്നെ 6 നോർമൽ പ്ലേറ്റ്സും കൂടി ഞാൻ വാങ്ങിയിട്ടുണ്ട്. പിന്നെ ഇതാ കുറച്ച് ബിസ്ക്കറ്റ്സും സ്നാക്സും എല്ലാം ഞാൻ വാങ്ങിയിട്ടുള്ളത്. ഇതെല്ലാം മോന് സ്കൂളിലേക്കുള്ളതാണ്. അപ്പം മോന് സ്കൂളിൽ ഇങ്ങനെ ബിസ്ക്കറ്റും അത് മാത്രമേ ഇപ്പോൾ കൊണ്ടുപോകുന്നുള്ളൂ. ഫ്രൂട്ട്സും അങ്ങനെ കൊടുത്തെങ്കിൽ അതുപോലെ തന്നെ തിരിച്ചു കൊണ്ടുവരുന്നുണ്ട്. പിന്നെ ഇതാ കുറച്ച് ഡിഷ് വാഷും ഹാൻഡ് വാഷും അങ്ങനെ കുറച്ച് ഐറ്റംസാണ്. ഇതും ഞാൻ ഭംഗി കണ്ടിട്ട് തന്നെയാണ് വാങ്ങിയത്. ഇങ്ങനെ 6 സെറ്റ് വരുന്ന ഗ്ലാസ്സാണിത്. ഇതും ഞാൻ ഇങ്ങനെ പേസ്റ്റൽ കളറായതുകൊണ്ടാണ് ഇതും വാങ്ങിയത്. നല്ല രസമില്ലേ ഇത് കാണാൻ വേണ്ടിയിട്ട്. ഇപ്പം ഇതെല്ലാം അപ്രത്യക്ഷമാവട്ടെ. ഇനിയിപ്പോൾ ഏതെങ്കിലും ഗസ്റ്റ് വന്നാൽ ഇതെല്ലാം ഒന്ന് പുറത്തേക്ക് കാണാൻ പറ്റൂ. അങ്ങനെയാണ് എൻ്റെ അവസ്ഥ. അതിൻ്റെ കൂടെ തന്നെ ഇതാ ഈ 3 കപ്പും കൂടി ഞാൻ വാങ്ങിയിട്ടുണ്ട്. ഇതെല്ലാം ഞാൻ ഷൂട്ടാക്കുന്നത് രാവിലെയാണ് കേട്ടോ. രാത്രി എനിക്കിതിനൊന്നും സമയം കിട്ടിയിട്ടുണ്ടായിട്ടാ. രാത്രി എത്താൻ നല്ല ലേറ്റായിട്ടുണ്ടായിന്. അത്യപാട് ഞാൻ ഒന്ന് ഫ്രഷായിട്ട് കിടന്നിന്. പിന്നെ ഇതാ രാവിലെയാണ് എല്ലാം ഒന്ന് എടുത്ത് വെക്കുന്നത്.
ഇനി ഇതാ ഞാൻ 2 ബെഡ്ഷീറ്റും ഒന്ന് വാഷാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ പുതിയതായതുകൊണ്ട് തന്നെ ഒരു മണവും പിന്നെ ഒരു ഫ്രഷ് അല്ലാത്ത ഫീലിംഗ് ഉണ്ടാവും. അതുകൊണ്ട് ഞാൻ എല്ലാം ഒന്ന് കഴുകിയിട്ടെടുക്കും. ഞാൻ എന്ത് പുതിയത് ഇങ്ങനെ വാങ്ങിയാലും ഒന്ന് അലക്കിയിട്ടെടുക്കലുണ്ട് കേട്ടോ. ഹസ്ബൻഡിനും അതുതന്നെയാണ് ഇഷ്ടം. ഹസ്ബൻഡ് ഇങ്ങനെ വാഷാക്കാതെ ഒന്നും ഉപയോഗിക്കാൻ വിടിയില്ല കേട്ടോ. അതുകൊണ്ട് ഞാനും അങ്ങനെയാണ്. രണ്ടും കുറച്ച് ലൈറ്റ് കളേഴ്സാണ് ഞാൻ എടുത്തിട്ടുള്ളത്. എന്താണെന്ന് വെച്ചെങ്കിൽ എനിക്ക് ഈ ഡാർക്ക് കളേഴ്സ് ഉപയോഗിക്കുമ്പം റൂം ഒരു ഡാർക്കായതുപോലെ, ഈ ലൈറ്റ് കളേഴ്സ് ആകുമ്പോൾ ഒരു നല്ല ഒരു ഫ്രഷ് ഫീലിംഗ് കിട്ടും. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ലൈറ്റ് കളേഴ്സ് എടുത്തിട്ടുള്ളത്.
എല്ലാം എടുത്തു വെച്ചിട്ടെല്ലാം കഴിയുമ്പോഴത്തേക്ക് നല്ല ലേറ്റായിട്ടുണ്ടായിന്. അപ്പം ഞാനിതാ പൊറോട്ടയും ബീഫ് കറിയും ഉണ്ടായിന്, അതാണ് കഴിക്കുന്നത്. അപ്പം മക്കൾക്കും ഹസ്ബൻഡിനും ഇതൊന്നും രാവിലെ പറ്റിയില്ല കേട്ടോ. അവർക്ക് വേറെ തന്നെ ഫുഡാക്കണം. അപ്പം അതെല്ലാം ആക്കി വെച്ചിട്ടാണ് ഞാൻ ഇത് കഴിക്കാനിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നുണ്ട്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you. Bye bye.